ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മടി പിടിച്ച ദിവസമായിട്ട്. മടി പിടിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എനിക്ക് തീരെ വയ്യ. അപ്പോൾ എന്തായാലും ഇന്നപ്പോൾ ഒന്ന് ലീവാക്കി. നല്ല ജലദോഷമുണ്ട്, തൊണ്ടവേദന. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവർക്കും കുറച്ച് മഴയൊക്കെ കൂട്ടി നിൽക്കുന്നൊരു ദിവസമായതുകൊണ്ടിട്ട് എല്ലാവർക്കും ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലാണെങ്കിലും കുഞ്ഞിനാണെങ്കിലും ആ ഒരു വയ്യായികയൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂളിൽ ഇന്ന് പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ചെറിയൊരു വ്ളോഗാകാമെന്ന് വിചാരിച്ചു. നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കണല്ലേ. അപ്പോൾ ഇന്ന് വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും ഇന്ന് ചെയ്തിട്ടില്ല കേട്ടോ. ശ്യാമിനെ രാവിലെ തന്നെ പറഞ്ഞ് ഓഫീസിൽ വിട്ടു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ചെറിയ ചെറിയ, നമുക്ക് ഈ വയ്യാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ, ചെറിയ ചെറിയ പണികളിലൊക്കെ ഒതുക്കും. അപ്പോൾ ഇന്ന് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ചെറിയൊരു തെളിവ് വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. പക്ഷേ ജലദോഷം ഉള്ളതുകൊണ്ടിട്ട് നമ്മൾ കുളി ഇന്ന് മാറ്റി വെച്ചൊന്ന് മേലൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആവണം. പിന്നെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ പണികളൊന്നും തന്നെ ഇല്ല. രാവിലെ തന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വയ്യെങ്കിലും ഇപ്പോൾ ശ്യാമിന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ആ ഒരു പണികളൊക്കെ അങ്ങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. കാര്യം കർക്കിടകം ഒന്നായി, കർക്കിടകം തുറന്നിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ജോലിക്ക് പോണ ആ ഒരു തിരക്കിൽ വീട് ക്ലീനിങ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കർക്കിടകം എന്തായാലും ചിങ്ങം വരികയാണല്ലോ. അപ്പോൾ അതിന് മുന്നേ എന്തായാലും വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പം ഇന്നിങ്ങനെ നിൽക്കുന്ന ദിവസം വയ്യെങ്കിലും നമ്മൾ അങ്ങനെ എന്തെങ്കിലും പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോലിക്ക് പോകുന്നവരങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ലീവ് കിട്ടുമ്പോൾ ആ ഒരു വീട്ടിലെ പണികളും കൂടി അങ്ങ് നടക്കാമല്ലോ. വീടൊക്കെ ഒന്ന് പൊടിയൊക്കെ തൂത്തൊന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതൊക്കെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടിയുള്ള ചെറിയൊരു വീഡിയോ ആണ്, ഒരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും നമ്മുടെ വീഡിയോ കാണണം. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ. അപ്പം പുട്ട് ഇവിടെ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇനിയിപ്പോൾ എനിക്ക് ഉള്ളതാണ്. പിന്നെ ഇതിലിരിപ്പുണ്ട് വേറെ പുട്ട്. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് വൻപയറാണ് കേട്ടോ. വൻപയർ അപ്പോൾ എനിക്ക് വയ്യാത്ത കൊണ്ടിട്ട് ഞാൻ ഉച്ചയ്ക്കും വൻപയർ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇങ്ങനെ വെള്ളമില്ലാത്ത രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചോറിനും കൂടി പയറ് കൂട്ടാമല്ലോ. അപ്പോൾ അതോർത്തിട്ട് വൻപയറാക്കി. ഇപ്പോൾ ഒരാളിപ്പോൾ ഇവിടെ ദാ പുട്ട് ഇഷ്ടമല്ല, പുട്ട് ഇഷ്ടമാണ്, പക്ഷെ വൻപയർ ഇഷ്ടമല്ല അല്ലേ? ചെറുപയറാണെങ്കിൽ ഇഷ്ടമാണോ?
ഇഷ്ടല്ല, എന്നാലും കഴിക്കും.
ആ, ഒരു പയറ് വർഗ്ഗങ്ങളോ പച്ചക്കറികളോ ഒന്നും ഇഷ്ടമില്ലാത്ത. അപ്പം അത് കാരണം എന്താ ബ്രെഡും പീനട്ട് ബട്ടറും കൂടി തേച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു എന്തെങ്കിലും വേറെ എന്തെങ്കിലും കഴിക്കണം കേട്ടോ. അല്ലാണ്ട് ഈ ബ്രെഡും പീനട്ട് ബട്ടറും മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ നല്ലപോലെ എന്താ പറയുക, രാജാവിനെ പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ രാജാവിനെ പോലെ കഴിക്കാൻ നമ്മളുടെ അടുത്തില്ല, സാധാരണ പ്രജകളെ പോലെ നമുക്ക് കഴിക്കാം. അപ്പോൾ പുട്ട് പയറ് വെറുതെ പയറ് കോരി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഞാനപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പയറൊക്കെ ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. പയറൊക്കെ ചെറുപയറാണെങ്കിലും വൻപയറാണെങ്കിലും നമുക്കിപ്പോൾ ഈവനിങ്ങിലാണെങ്കിലും ഒന്നും കഴിക്കാനില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഒന്ന് പയർ വേവിച്ചിട്ട് അത് തേങ്ങയൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് ഈ പയർ വർഗ്ഗങ്ങൾ. പക്ഷേ ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും വലിയ കാര്യമല്ല. അവർക്ക് ഈവനിങ്ങിലാണെന്നുണ്ടെങ്കിലും ഇപ്പം അങ്ങനെയുള്ള ഒന്നുമല്ല ഇഷ്ടം. വല്ല ബർഗറോ പപ്സോ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കൂടുതലും ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിക്കാൻ നോക്കാം. അപ്പം ഞാൻ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ എന്തായാലും ഒന്ന് ഫ്രഷായിട്ട് കുളിച്ചൊന്ന് ഫ്രഷ് ആവണം. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പുറകെ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഇടാം കേട്ടോ.
അങ്ങോട്ട് പോകാലോ.
അപ്പോൾ അലക്കി വിരിക്കുന്നത് ഞങ്ങളിവിടെ ഈ സ്റ്റെപ്പിൻ്റെ അവിടെയാണ് കേട്ടോ. ഇതാകുമ്പോഴത്തേനും നമുക്ക് മഴയൊക്കെ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് ഓടി വന്ന് എടുക്കുകയൊന്നും വേണ്ട, നനയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ കിടന്നോളും. അലക്ക് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നേരെ ഉച്ചയായിട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ വെച്ച പയറ് കറിയുണ്ട്, അതുപോലെ തന്നെ തക്കാളി വാട്ടിയതുണ്ട് കേട്ടോ. ശ്യാമിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയതാണ്. പിന്നെ ഉള്ളത് മാമ്പഴ പുളിശ്ശേരിയാണ്. മാമ്പഴ പുളിശ്ശേരി ശരിക്കും തലേ ദിവസം വെച്ചതായിരുന്നു. അപ്പോൾ അതും ഞാൻ കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചൂടാക്കിയതും കൂട്ടിയിട്ട് ഊണ് കഴിച്ചു. പിന്നെ എനിക്ക് പെരയൊക്കെ നല്ലോണം ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. കാര്യം പൊടിയൊക്കെ തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ചെയ്തു. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയൊക്കെ വിരിച്ച് അങ്ങനെ നല്ല പണിയുള്ളൊരു, ശരിക്കും പറഞ്ഞാൽ വയ്യാന്നുണ്ടെങ്കിൽ കൂടി വയ്യാന്നും പറഞ്ഞ് ലീവ് എടുത്തതാണെങ്കിലും നമുക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാം അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഞാനപ്പോൾ ഒരുപാട് വൈകിയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും തന്നെ നല്ലൊരു സമയമായി. അപ്പം ഇന്ന് ഒരു ദിവസം കൊണ്ടിട്ട് വീടൊക്കെ ഒരുവിധം ക്ലീനാക്കി, പൊടിയെല്ലാം തൂത്തു. അതുപോലെ തന്നെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ നല്ലോണം നമ്മൾ ക്ലീൻ ചെയ്തു. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് വൈകി. അപ്പം തട്ടൊക്കെ ഇവിടെ ക്ലീനാക്കി വെച്ചു കേട്ടോ. കുറേ മരുന്നുകളും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ എൻ്റെ കുഞ്ഞുവിൻ്റെ കരവിരുതുകളാണ് കേട്ടോ. ചിത്രശലഭം പോലെയൊക്കെ ഒരു സ്പോഞ്ചിലാൾ പെയിൻറ്റ് മുക്കിയിട്ടൊക്കെ ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ കുഞ്ഞുവിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലിട്ട്, നേരത്തെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ ഇത് അവളുടെ വാച്ചുള്ളത് ഇതിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഓരോ ബോക്സിലേക്ക് ആക്കി വെച്ചു. കണ്ണൻ്റെ വാച്ച് ആ പെട്ടിയിലുണ്ട്. അങ്ങനെ പിന്നെ ഇതിലാളുടെ ചെറിയ സ്കൂളിലിടുന്ന കുഞ്ഞു കമ്മലുകളാണ് ഈ ബോക്സിൽ. കുഞ്ഞു കുഞ്ഞു കമ്മലുകളൊക്കെയാണ് ഇതിലിട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാം ഓരോന്നും അടുക്കി വെച്ചു കേട്ടോ.
പിന്നെ ഇവിടെ ഈ ചുമരിലൊക്കെ കാണുന്നത് എൻ്റെ കുഞ്ഞുൻ്റെ കരവിരുതുകളാണ് കേട്ടോ. ആള് ഭയങ്കര ഏത് നേരവും ചുമരിലിത് കണ്ടോ എല്ലായിടത്തും വരച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ തട്ടൊക്കെ നമ്മൾ നല്ലോണം ക്ലീനാക്കി അത് മുകളിൽ കുഞ്ഞിൻ്റെ ഡാൻസിൻ്റെ സംഭവങ്ങളൊക്കെയാണ് ആ ബോക്സിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാം അങ്ങനെ ഓരോയിടത്താക്കി വെച്ചിട്ടുണ്ട്. തട്ടയിലൊക്കെ നിറച്ചും വരച്ചിട്ടിരിക്കണേണ്. പിന്നെ ആളുടെ സ്റ്റഡി ടേബിള്, അതും ആൾ അത് എപ്പോഴും അടുക്കി തന്നെയാണ് വെക്കാറ്. ഇതൊക്കെ കുഞ്ഞുൻ്റെ പഠിക്കുന്ന കുറേ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴൊന്നും അതങ്ങനെ പറിച്ച് അങ്ങനെ ഓരോന്നും പുള്ളി പഠിക്കുമ്പോൾ ഓരോന്നിങ്ങനെ എഴുതി എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ചൊക്കെ വെക്കും. പെട്ടെന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പുള്ളി എടുത്ത് അങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ആക്കി കേട്ടോ. ഫ്രിഡ്ജിൻ്റെ അകം ശരിക്കും പറഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ അകം ഞാൻ നേരത്തെ തന്നെ കാണിക്കണ്ടായിരുന്നു. ഒത്തിരി സാധനങ്ങൾ തിങ്ങിയിരുന്നേച്ചാണ് കേട്ടോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. എല്ലാം ഓരോ ബോക്സിൽ, അത് നേരത്തെ തന്നെ ബോക്സിൽ തന്നെയായിരുന്നു വെച്ചിരുന്നതൊക്കെ. തേങ്ങാമുറിയാണ് കേട്ടോ ഒരു ബോക്സിലാക്കി വെച്ചിരിക്കണേ. ഉപയോഗിച്ച തേങ്ങയൊക്കെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അതൊരു കുറച്ച് തൈരുണ്ടായിരുന്നത് ഇനി അത് കുപ്പിയിലോട്ടാക്കണം. ഇപ്പോൾ തൽക്കാലം ഞാനൊരു പാത്രത്തിലാക്കി വെച്ചതാണ്. പിന്നെ ഇത് കുറച്ച് ദോശമാവുള്ളത് ഞാൻ ഇതിലോട്ടാക്കി വെച്ചു. അങ്ങനെ എല്ലാം ഞാൻ ബോക്സിലാക്കിയാണ് കേട്ടോ വെച്ചിരിക്കണേ. ഇത് നമ്മൾ ഉപയോഗിച്ച കുറച്ച് കാപ്പിപ്പൊടിയും അങ്ങനെയുള്ള പൊട്ടിച്ച പാക്കറ്റുകളൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ടാക്കി വെച്ചതാണ്. അങ്ങനെ ഒരു ബോക്സിലോട്ടാക്കി വെച്ചു. ഇത് പതിമുഖത്തിൻ്റെ ഒരു നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന പതിമുഖമാണ് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം syam കൊണ്ടുവന്നതാണ്, ശ്യാമിൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്താണ്. അപ്പോൾ ഞാൻ അത് കൂടി അങ്ങ് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചു. നമുക്ക് വെള്ളം തിളപ്പിക്കുമ്പോഴൊക്കെ എടുത്ത് വെക്കാമല്ലോ. പിന്നെ ഇത് പാലാണ് കേട്ടോ, പാല് പൊട്ടിച്ചത് അങ്ങനെ ഒരു പാത്രത്തിലാക്കി. ഇത് എന്താ പച്ചമുളകാണ്. അതെല്ലാം ഞാൻ ഓരോ ബോക്സിലാക്കി വെച്ചിരിക്കുക. പിന്നെ വേറെ ഒന്നും തന്നെ ഫ്രിഡ്ജിലില്ല. പിന്നെ ഇതെല്ലാം പൊട്ടിച്ച പൊടികളൊക്കെയാണ്. പച്ചരി, അതുപോലെ തന്നെ ബിരിയാണി റൈസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിലെടുത്ത് വെച്ചിരിക്കുക. കാര്യം വല്ലപ്പോഴല്ലേ അതൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ വല്ല ഉച്ച കുത്തി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിലാണ് വെക്കാറ്. പിന്നെ ഇതൊക്കെ ക്ലീനാക്കി. ഇതൊക്കെ എന്താ പറയുക, പട്ട, ഒരെണ്ണത്തിൽ പട്ട, ഗ്രാമ്പു, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഓരോ ബോക്സിലാക്കിയാണ് വെച്ചിരിക്കണേ. പിന്നെ ഇതും അതുപോലെ തന്നെ ഓരോ കുരുമുളകിൻ്റെ കൂടുതലായിട്ടൊക്കെ ഉള്ള എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറിലൊക്കെ ഉണ്ടെങ്കിൽ കുപ്പിയിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉഴുന്നാണ് കേട്ടോ, ഉഴുന്ന് പരിപ്പാണ്. പെട്ടെന്ന് ഉച്ചൂത്തി പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്. ഇത് പീനട്ട് ബട്ടർ, വെള്ളം. ഇത് വേപ്പല ഇടുന്ന കുപ്പിയാണ്, പക്ഷെ വേപ്പല തീർന്നിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള എല്ലാം ഞാൻ ഫ്രിഡ്ജിലോട്ട് എല്ലാം ഫ്രിഡ്ജെല്ലാം നല്ലോണം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മുകളിൽ വേറെ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജിലൊന്നും തന്നെ ഇല്ല.
ഇത് ഇവിടെ കാലിയായിട്ടിരിക്കുകയാണ്. ആകെ ഒരു ഇത് കുറച്ച് മാങ്ങയാട്ടോ. നമ്മൾ മാങ്ങ ഫ്രിഡ്ജിൽ, അതായത് ഇപ്പം മഴ സമയമൊക്കെ ആണല്ലോ, അപ്പം നമുക്ക് മാങ്ങ കിട്ടില്ലല്ലോ. അപ്പം മാങ്ങയുടെ സീസണിൻ്റെ ടൈമിൽ അത് കുറച്ച് വേവിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് ഫ്രീസറിലെടുത്ത് വെച്ചിരിക്കുക. അപ്പം നമുക്ക് മാമ്പഴ പുളിശ്ശേരി, ഇപ്പം ഇന്നത്തെ ഉച്ചയ്ക്ക് നമുക്ക് മാമ്പഴ പുളിശ്ശേരി കണ്ടില്ലേ, അതൊക്കെ നമ്മളിങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ മഴ സമയത്തൊക്കെ ഈ മാമ്പഴം കിട്ടാത്ത സമയത്തൊക്കെ അതിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തിട്ട് മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഞാൻ. പിന്നെ ഫിഷൊന്നും ഇല്ല, നാളെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടില്ല വെക്കണം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തപ്പോൾ തന്നെ നല്ല ഒരുപാട് സമയം വൈകി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്തായാലും വേറെ പ്രത്യേകിച്ച് അങ്ങനെ പണികളൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഭക്ഷണം എന്തെങ്കിലും കഞ്ഞി എന്തെങ്കിലുമൊക്കെ ആക്കുള്ളൂ രാത്രിയിൽ. അതൊക്കെ കഴിച്ചിട്ട് ഇനി സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് വൈകി. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇനി അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എന്താ പറയുക, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്, കമൻസും ഇടാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.